നമഃശിവായ. അമ്മ പറഞ്ഞ കഥയും കാര്യവും. മക്കളെ, ഒരു ഭക്തന്റെ ഉള്ളിൽ അഹംഭാവം വളരുന്നത് കണ്ടാൽ തൽക്ഷണം അതിനെ ഇല്ലാതാക്കാൻ വേണ്ടത് ഈശ്വരൻ ചെയ്യും. ഇത് പറയുമ്പോൾ അമ്മ ഒരു കഥ ഓർക്കുന്നു. ഒരിക്കൽ നാരദന് തോന്നി കാമദേവനെ ജയിച്ചവനായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ എന്ന്. ത്രിമൂർത്തികൾ പോലും മായയിൽ കുടുങ്ങി. പരമശിവൻ പാർവതീദേവിയെ പത്നിയാക്കി, മഹാവിഷ്ണു ലക്ഷ്മി ദേവിയെയും ബ്രഹ്മാവ് സരസ്വതീ ദേവിയെയും പത്നിമാരാക്കി. ഇക്കാര്യത്തിൽ താൻ മേലെ തന്നെ. ഇക്കാര്യം പരമശിവനെ കണ്ട വേളയിൽ തന്നെ തുറന്നു പറയാനും നാരദൻ മടിച്ചില്ല. ശിവൻ നാരദനെ ഉപദേശിച്ചു, നീ എന്നോട് പറഞ്ഞതിരിക്കട്ടെ, ഇക്കാര്യം വിഷ്ണുവിനോട് പറയണ്ട. എന്നാൽ വൈകുണ്ഠത്തിൽ എത്തിയാൽ ഇക്കാര്യം വിഷ്ണു ഭഗവനാ വിഷ്ണു ഭഗവാനോട് പറയുക തന്നെ ചെയ്യുമെന്ന് നാരദൻ മനസ്സിൽ ഉറച്ചു. പക്ഷേ വൈകുണ്ഠത്തിൽ എത്തിയപ്പോൾ മറ്റു പല വിഷയങ്ങൾക്കിടയിൽ ഇക്കാര്യം പറയാൻ നാരദൻ മറന്നുപോയി. നാരദൻ വൈകുണ്ഠത്തിൽ നിന്നു ഇന്ദ്രലോകത്തിലേക്ക് പുറപ്പെട്ടു. യാത്രയ്ക്കിടയിൽ താഴെ ഭൂമിയിൽ വലിയ ആഘോഷങ്ങൾ നടക്കുന്നത് കണ്ടു. എന്താണെന്ന് അന്വേഷിക്കാനായി ഭൂമിയിലേക്ക് ചെന്നു. അവിടെ ഒരു രാജകുമാരിയുടെ സ്വയംവരം നടക്കുകയാണ്. സൗന്ദര്യവതിയായ രാജകുമാരിയെ സ്വന്തമാക്കുവാനായി പല രാജകുമാരന്മാരും എത്തിയിട്ടുണ്ട്. എന്നാൽ രാജകുമാരിയാകട്ടെ സ്വയംവര സദസ്സിൽ ഹരി എന്നല്ലാതെ മറ്റൊരാളെ ഭർത്താവായി സ്വീകരിക്കില്ല എന്ന വ്രതത്തിലാണ്. രാജകുമാരിയെ കണ്ടതും അവളുടെ സൗന്ദര്യം നാരദനെ വല്ലാതെ ആകർഷിച്ചു. എന്നാൽ രാജകുമാരി നാരദനെ കണ്ട ഭാവം നടിച്ചില്ല. അദ്ദേഹത്തെ ഇത് വല്ലാതെ ദേഷ്യം പിടിപ്പിച്ചു. ഇവൾ ഇത്ര അഹങ്കാരിയായി, എങ്കിൽ ഞാൻ അവളെ സ്വന്തമാക്കുക തന്നെ ചെയ്യും. നാരദൻ ഉറച്ചു. പിന്നെ രണ്ടാമതൊന്ന് ആലോചിച്ചില്ല. വേഗം വിഷ്ണുവിനെ പ്രാർത്ഥിച്ചു. ഭഗവാൻ പ്രത്യക്ഷനായി. എന്താണ് നാരദരുടെ ആഗ്രഹം? മടിക്കാതെ പറയൂ, ഞാൻ സാധിച്ചു തരാം. ഭഗവാൻ വാക്കു നൽകി. നാരദൻ പറഞ്ഞു, ഭഗവാനെ, എനിക്ക് ഹരിയുടെ മുഖസൗന്ദര്യം നൽകി അനുഗ്രഹിക്കണം. അങ്ങനെയാകട്ടെ എന്ന് ഭഗവാൻ അനുഗ്രഹിച്ചു. ഭഗവാന്റെ വാക്കിൽ പൂർണ്ണ വിശ്വാസമുള്ള നാരദൻ നേരെ രാജകൊട്ടാരത്തിലെത്തി സ്വയംവരത്തിനായി ഊഴം കാത്തു നിൽക്കുന്നവരോടൊപ്പം സന്തോഷത്തോടെ ഇരുന്നു. രാജകുമാരി വരണമാല്യവുമായി ഓരോരുത്തരുടെയും സമീപത്തു സമീപത്തേക്ക് നടന്നു തുടങ്ങി. ഓരോരുത്തരെയും വീക്ഷിച്ച ശേഷം രാജകുമാരി നടന്നു നീങ്ങുമ്പോൾ ഇവിടെ ഇരിക്കുന്നവരുടെ മുഖം വാടിയ താമരപ്പൂ പോലെ കുനിയുന്നു. നാരദന് സന്തോഷം നിയന്ത്രിക്കാൻ വളരെ പാടുപെടേണ്ടി വന്നു. സംശയമില്ല, ഹരിയുടെ മുഖം എന്നിൽ ദർശിക്കുന്ന രാജകുമാരി മാല എൻ്റെ കഴുത്തിൽ തന്നെ അണിയിക്കും. ആ നിമിഷവും കാത്ത് നാരദൻ അക്ഷമനായി ഇരുന്നു. ഒടുവിൽ രാജകുമാരി നാരദരുടെ മുന്നിലെത്തി. പക്ഷെ രാജകുമാരി നാരദനെ ഒന്നു നോക്കിയതും മുഖം വെട്ടിത്തിരിച്ച് അടുത്തയാളുടെ സമീപത്തേക്ക് നടന്നു. ഇത് ശ്രദ്ധിച്ച എല്ലാവരും ഒന്നടങ്കം നാരദനെ നോക്കി ആർത്തു ചിരിക്കാൻ തുടങ്ങി. നാരദന് സങ്കടവും ദേഷ്യവും സഹിക്കവയ്യാതെയായി. വേഗം അവിടെ നിന്ന് പുറത്തു കടന്നു. തിരികെ നടക്കുമ്പോൾ കൊട്ടാരത്തിലെ ഒരു കണ്ണാടിയിൽ നാരദൻ തൻ്റെ മുഖം പ്രതിഫലിച്ചു കണ്ടു. അദ്ദേഹത്തിന് വിശ്വസിക്കാനായില്ല. ഒന്നുകൂടി നോക്കി. അപ്പോൾ പൊട്ടിക്കരയണമെന്ന് തോന്നി. തൻ്റെ മുഖം ശരിക്കു ഒരു കുരങ്ങിൻ്റെ മുഖം പോലെയിരിക്കുന്നു. വിഷ്ണുവിൻ്റെ ചതിയോർത്ത് ദേഷ്യം സഹിക്കാതെ വിഷ്ണുവിനെ ചീത്ത പറഞ്ഞുകൊണ്ട് നേരെ വൈകുണ്ഠത്തിലേക്ക് കുതിച്ചു. അവിടുത്തെ കാഴ്ച കണ്ടപ്പോൾ നാരദന് തന്നെ തന്നെ നിയന്ത്രിക്കുവാനായില്ല. തൻ്റെ മുഖം കുരങ്ങിനെ പോലെ ആക്കിയതിൻ്റെ പിന്നിലെ ചതി അപ്പോഴാണ് നാരദന് മനസ്സിലായത്. വിഷ്ണു ആ രാജകുമാരിയെ സ്വന്തമാക്കിയിരിക്കുന്നു. വിഷ്ണുവിൻ്റെ ഇടതുവശത്ത് ആ രാജകുമാരി ഇരിക്കുന്നു. നാരദൻ പൊട്ടിത്തെറിച്ചു. ഭഗവാൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നാരദരെ, ഞാനൊരു ചതിയും ചെയ്തില്ല. നീ ഹരിയുടെ മുഖം വേണമെന്നാവശ്യപ്പെട്ടു, ഞാനത് നൽകി. ഹരിക്ക് കുരങ്ങ് എന്നൊരു അർത്ഥമുള്ള കാര്യം നിനക്കറിയാമല്ലോ. അപ്പോൾ മാത്രമാണ് നാരദന് തനിക്കു പിണഞ്ഞ അബദ്ധം മനസ്സിലായത്. ഭഗവാൻ തുടർന്നു, നാരദരെ, നീ നിത്യബ്രഹ്മചാരിയാണ്, ത്രിമൂർത്തികളെക്കാളും മേലെയാണ്, വലിയ ശക്തനാണ് എന്നൊക്കെയുള്ള ഒരു ഭാവം നിന്നിലുണ്ടായിരുന്നില്ലേ? അതൊക്കെ ഇപ്പോൾ എവിടെ? ഒരു പെണ്ണിൻ്റെ മുന്നിൽ എല്ലാം നഷ്ടമായില്ലേ? അഹങ്കാരം കൊണ്ടാണത് സംഭവിച്ചത്. ആ അഹങ്കാരത്തിൽ നിന്നു നിന്നെ രക്ഷിക്കുകയാണ് ഞാൻ ചെയ്തത്. നാരദന്റെ ശിരസ് നാണം കൊണ്ട് കുനിഞ്ഞു. തൻ്റെ മനസ്സിലിരിപ്പ് പറയാതെ തന്നെ ഭഗവാൻ അറിഞ്ഞിരിക്കുന്നു. ഞാൻ എത്ര നികൃഷ്ടനാണ്. പശ്ചാത്താപത്താൽ നാരദന്റെ കണ്ണുകൾ നിറഞ്ഞു. അദ്ദേഹത്തിന്റെ അഹങ്കാരം അതിൽ അലിഞ്ഞില്ലാതെയായി.
നാരദൻ വിനയപൂർവം തലയുയർത്തി നോക്കുമ്പോൾ ഭഗവാന്റെ സമീപം ഒരു രാജകുമാരിയെ കാണാനില്ല. ഭഗവാന്റെ സമീപം ആ രാജകുമാരിയെ കാണാനില്ല. ലക്ഷ്മി ദേവിയാണുള്ളത്. നാരദന്റെ അഹങ്കാരത്തെ ഇല്ലാതാക്കാൻ ഭഗവാൻ നടത്തിയ മായാനാടകമായിരുന്നു അതെല്ലാം. അത് നാരദന് നന്നായി ബോധ്യപ്പെട്ടു. ഹരി ഓം നമഃ ശിവായ.